ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ നിന്ന് എല്ലാ അമുസ്ലിങ്ങളെയും, അതായത് മുഴുവൻ അമുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കം മുസ്ലിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമുക്ക് എമ്പാടും അനുഭവ സമ്പത്തുകളുണ്ട്, പറയാനാണെങ്കിൽ ഏറെയുണ്ട്. എന്നാലും നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് രണ്ട് ഇൻസിഡന്റുകൾ നമ്മളൊന്ന് ഓർത്തു വയ്ക്കണം. അതിലൊന്ന് 1921 മലബാർ കൂട്ടക്കൊലയാണ്. തുർക്കിയിലെ അധികാരി അബ്ദുൽ മജീദ്, അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട അബ്ദുൽ മജീദിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടനെതിരെ നമ്മുടെ നാട്ടിൽ ഒരു പ്രക്ഷോഭം അരങ്ങേറുകയാണ്. ഒടുവിൽ അത് ഒരു ഹിന്ദു വിരുദ്ധ കലാപമായി വഴിമാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഓരോ നാടുകളിൽ ഇവരിങ്ങനെ പറഞ്ഞു, ദാ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവരിറങ്ങിയിട്ടുണ്ട്, ഇവരിറങ്ങിയിട്ടുണ്ട്, മറ്റവരിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓരോ പ്രദേശത്തെയും ഈ മലബാറിന്റെ മക്കൾ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി കണ്ണിൽ കാണുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് തുവ്വൂർ കിണറ് അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമായ മനുഷ്യരെ കൊണ്ട് നിറഞ്ഞത്. ഒടുവിൽ കുറേയധികം ആളുകൾ മുളവടിയുടെ അറ്റം കൂർപ്പിച്ച് ആ കമ്പുമായി ഓടുന്നു തുവ്വൂർ കിണറ്റിലേക്ക്. എല്ലാവരും വിചാരിച്ചു ആ കിണറ്റിൽ കിടക്കുന്ന ജീവനുള്ള ആളുകളെയെങ്കിലും അതിനകത്ത് പിടിച്ചു കയറ്റി രക്ഷപ്പെടുത്താനായിരിക്കുമെന്ന്. അല്ല, ഈ മൂർച്ചയുള്ള മുളക്കമ്പ് ഉപയോഗിച്ചിട്ട് കുത്തി കുത്തി കൊല്ലുകയാണ്. അത് കൃത്യമായിട്ട് രാമസിംഹൻ അബൂബക്കർ അദ്ദേഹത്തിന്റെ പുഴ മുതൽ പുഴ വരെ എന്ന 1921 ആ കലാപം അദ്ദേഹം ഒരു സിനിമയാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ അത് റാംസ് വോയിസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലും അതുപോലെ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിലും അദ്ദേഹം അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്രൂരത നിറഞ്ഞ ദൃശ്യങ്ങൾ ഏതൊരു മനുഷ്യന്റെ മനസാക്ഷിയെയും പിടിച്ചു കുലുക്കുന്നതാണ്. ഒന്ന് കാണുന്നത് നന്നായിരിക്കും. അങ്ങനെ അബ്ദുൽ മജീദ് എന്ന് പറയുന്ന തുർക്കിയിലെ അധികാരിക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോഴും ഈ നാട്ടിൽ കിടന്ന ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ ഹിന്ദുക്കളെയാണത് ബാധിച്ചത്. ഒടുവില് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്നവർക്ക് ഒരു പെൻഷൻ കൊടുക്കുന്ന പദ്ധതിയുമായിട്ട് ഇടതു വലത് സർക്കാരുകൾ മുന്നോട്ട് വന്നു. അതിനവരൊരു ഓമന പേരിട്ടു, കാർഷിക കലാപം, സ്വാതന്ത്ര്യ സമരം, കാർഷിക വിപ്ലവം.
ജന്മി കുടിയാൻ സമരം, ഇങ്ങനെയൊക്കെ പേരിട്ടു. പക്ഷേ ലക്ഷണമൊത്ത വർഗീയ കലാപമായിരുന്ന മാപ്പിള കലാപത്തെ, മാപ്പിള ലഹളയെ ഇവർ വേറെ ഒരു രൂപത്തിലേക്ക് വളച്ചൊടിച്ച് അതിനെ മാറ്റിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ശരിക്കു പറഞ്ഞാൽ സത്യത്തിന്റെ മുഖം വികൃതമാണ് എന്ന യാഥാർത്ഥ്യം കേരളക്കര അനുഭവിച്ചറിയുകയായിരുന്നു. രണ്ടാമത്തെ സംഭവമാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആ രക്തസാക്ഷികളുടെ, വീര രക്തസാക്ഷികളുടെ മക്കൾക്കും ചെറുമക്കൾക്കും ഒരു സംവരണ ആനുകൂല്യം നൽകുന്ന നിയമവുമായി ഷേഖ് ഹസീന സർക്കാർ മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ആ വിദ്യാർത്ഥി പ്രക്ഷോഭം ഒടുവിൽ ബംഗ്ലാദേശിലെ മുഴുവൻ ഹിന്ദുക്കളെയും കൂട്ടക്കുരുതി ചെയ്യുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളും ഇതുമൊക്കെയായിട്ട് ഒന്ന് കൂട്ടി വായിച്ചു നോക്കണം. 9 വയസ്സുകാരനായ ഒരു കുട്ടിക്കാലൻ മദ്രസയിൽ നിന്നും പഠിച്ചു വന്ന അന്യമത വിരുദ്ധതയാണ് അവന്റെ നാവിലൂടെ അവൻ വിളിച്ചു കൂവിയത് ഈ കേരളക്കരയിൽ. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോ, നിന്നെയൊക്കെ ഇല്ലാതാക്കാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്ന്. അപ്പൊ 9 വയസ്സുള്ള ഒരു കുട്ടിയുടെ മനസ്സിൽ ഇത്രമാത്രം വിഷം കുത്തിവെക്കാൻ മദ്രസ പഠനങ്ങൾക്കും ഇസ്ലാമിക അന്തരീക്ഷങ്ങൾക്കും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിൻലാദനെയോ അതല്ലെങ്കിൽ ഒരു യഹിയാ സിൻവാറിനെയോ 1000 യഹിയാ സിൻവാറന്മാരെയോ സൃഷ്ടിച്ചെടുക്കാൻ ഈ കേരളത്തിന്റെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രയാസവും നേരിടില്ല. അതേപോലെ ഇപ്പോഴിതാ മറ്റൊരു കുട്ടിക്കാലൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു ഈ കേരളക്കരയിൽ, അതേപോലെ തന്നെയുള്ള വിദ്വേഷ മുദ്രാവാക്യവുമായി. ഇത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ നമ്മുടെ നാട്ടിലരങ്ങേറുന്ന സംഭവങ്ങളാണ്. നോക്കിക്കോളൂ,
ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ പരസ്യമായ കൊലവിളി നടത്തി മുസ്ലിം ബാലൻ. ഇന്ന് ഹിന്ദുക്കളെ ഒറ്റയടിക്ക് തുടച്ചു നീക്കുമെന്നും അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ, നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ടായിരുന്നു എന്നാണ് കൊലവിളി മുദ്രാവാക്യം നടത്തിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് റാലിക്കിടെയാണ് 10 വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു ബാലനെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായി മാറുകയാണ്. ആലപ്പുഴയിൽ വെച്ച് നടന്ന റാലിക്കിടയിലാണ് കുട്ടിയെ കൊണ്ട് വിദ്വേഷ മുദ്രാവാക്യം വിളിപ്പിച്ചിരിക്കുന്നത്. കുട്ടിയെ തോളിലിരുത്തി മുദ്രാവാക്യം വിളിപ്പിക്കുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. പിന്നാലെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഹിന്ദു മതസ്ഥർ മരണാനന്തര ചടങ്ങിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് അരിയും മലരും. അതുമാത്രമല്ല, കുന്തിരിക്കമാണ് ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഉപയോഗിക്കുന്നത്. ആലപ്പുഴ നഗരത്തിൽ ജനമഹാസമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ബഹുജന റാലിക്കിടയിലായിരുന്നു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചത്. ഇപ്പോഴിതാ അതേ രീതിയിൽ തന്നെ മറ്റൊരു കുട്ടിയെ കൊണ്ട് പരസ്യമായി ഹിന്ദുക്കളുടെ ശിരസ് ഛേദിക്കുമെന്ന കൊലവിളി മുദ്രാവാക്യമാണ് നടത്തിയിരിക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഈ വീഡിയോയിൽ ആ കുട്ടി പറയുന്നത് 15 മിനിറ്റിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നത് നാഗ്പൂരിൽ വെച്ച് കണ്ടു എന്നതാണ്. ഇനി അടുത്ത തവണ നമ്മൾ മുഴുവൻ പോരാട്ടവും ഒറ്റയ്ക്ക് നടത്തും, നിങ്ങളുടെ കഴുത്ത് ഉടനെ തന്നെ വെട്ടും, നമ്മൾ ഒറ്റയ്ക്ക് ഹിന്ദുക്കളെ തുടച്ചു നീക്കും എന്നതായിരുന്നു ആ വീഡിയോയിൽ ആ കുട്ടി പറയുന്നത്.
നാഗ്പൂരിലും അതുപോലെ തന്നെ ഒരു മുസ്ലിം സംഘടനാ നേതാവാണ് ഖുർആൻ കത്തിച്ചു എന്ന വ്യാജ പ്രചാരണം നടത്തുകയും അതിന്റെ പേരിൽ മുസ്ലിങ്ങൾ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി തെരുവിലിറങ്ങി പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ബസ്സുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ചവരുടെ കാറുകളും അതുപോലെ അവരുടെ വീടുകളും അവരെയും ഒക്കെ ഷോപ്പുകൾ ഇതൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് ആക്രമിക്കുകയും കത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം അരങ്ങേറുന്നു. ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ നാട്ടിലാണ് എന്നത് മറക്കരുത്. അപ്പോൾ ആ 9 വയസ്സുകാരനായ കുട്ടിക്കാലനെ മുൻനിർത്തി അരിയും മലരും കുന്തിരിക്കവും വെച്ച് കൊലവിളി നടത്തിയിട്ട് ഈ കേരളക്കരയിൽ ഒരു ചലനമുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് 10 വയസ്സുള്ള കുട്ടിയെ മുൻനിർത്തിയത്. മറ്റൊരു സംഭവം, മാധ്യമങ്ങൾ ഒപ്പിയെടുക്കാത്ത ഒരു സംഭവം കൂടിയുണ്ട്. ഈ 9 വയസ്സുകാരനായ കുട്ടിക്കാലനെ മുൻനിർത്തി ഒരു മുദ്രാവാക്യം വിളിപ്പിച്ചു. അതിന്റെ പേരിൽ കേസായി. ആ ചെറിയ ചെറിയ ചലനങ്ങൾ നമ്മളെ പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ ഉണ്ടാക്കി. അതിന്റെ പിറ്റേ ദിവസം ഒരു 6-7 വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയെ മുൻനിർത്തി അതേ മുദ്രാവാക്യം ഈ പോപ്പുലർ ഫ്രണ്ടും SDPIയും വിളിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ വിഷ്വൽസ് സഹിതം എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്, നോക്കണം. ഇപ്പോൾ 10 വയസ്സുള്ള കുട്ടിയെ നിർത്തി വിളിപ്പിക്കുന്നു, നിങ്ങളുടെ ശിരസ് കഴിഞ്ഞ 15 മിനിറ്റിനുള്ളിൽ നിങ്ങൾ കാണാൻ പോകുന്നു ചരിത്രം എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഹിന്ദുക്കളുടെ ശിരസ് ഞങ്ങൾ ഛേദിക്കുമെന്നാണ് പറയുന്നത്. നോക്കണം.
കലാപം നടന്ന നാഗ്പൂരിൽ നിന്നുള്ളതാണ് ദൃശ്യമെന്നാണ് സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ നാഗ്പൂർ പോലീസിനെ ടാഗ് ചെയ്ത് പലരും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം കൊച്ചു കുട്ടികളുടെ മനസ്സിൽ പോലും വിദ്വേഷത്തിന്റെ വിത്ത് പാകുകയാണ് ഈ ഭീകരന്മാർ നടത്തുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലാകാലങ്ങളിലായി തുടങ്ങിയതാണ്. കാരണം കഴിഞ്ഞ 2022 കാലയളവിൽ പോലും സമാനമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അന്നും ഇത്തരത്തിൽ ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് കൊലവിളി മുദ്രാവാക്യം വിളിപ്പിച്ചു. അന്നും ആലപ്പുഴയിൽ നടന്ന SDPIയുടെ സമ്മേളനത്തിലായിരുന്നു ബാലനെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചത്. കുഞ്ഞു മനസ്സിൽ പോലും അന്യമത വിദ്വേഷത്തിന്റെ വിഷവിത്തുകൾ പാകുന്ന വർഗീയ സംഘടനകളുടെ പ്രവർത്തനത്തിന്റെ തെളിവാണ് ആലപ്പുഴയിൽ വെച്ച് നടന്ന SDPI സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രകടനത്തിൽ ഒരു കൊച്ചു ബാലൻ വിളിക്കുന്ന കൊലവിളി മുദ്രാവാക്യം എന്നതായിരുന്നു വിലയിരുത്തപ്പെട്ടത്. ബാലന്റെ മനസ്സിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ടതാണ് ഇതര മതസ്ഥർക്കെതിരെ കൊലവിളി മുഴക്കുന്ന മുദ്രാവാക്യങ്ങൾ എന്നുള്ളത് ഏറെ ഗൗരവകരമാണ്. സമൂഹത്തെ വർഗീയമായി വിഭജിച്ച് വളർച്ചയ്ക്കുള്ള ഇടം കണ്ടെത്താനുള്ള പോപ്പുലർ ഫ്രണ്ട് അജണ്ടയുടെ ഭാഗമാണ് ഇത്തരം വിഷലിപ്തമായ മുദ്രാവാക്യങ്ങൾ. സ്നേഹവും അനുകമ്പയും സമാധാനവുമായ സഹപ്രവർത്തനം പഠിക്കേണ്ട കൊച്ചു പ്രായത്തിൽ അവരെ അപരവിദ്വേഷം പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ ഇത്തരം വർഗീയ പ്രസ്താവനകളുടെ പാഠശാലയിലെ ഉൽപ്പന്നങ്ങളാണ് എന്നും ചില രാഷ്ട്രീയ നേതാക്കൾ വിലയിരുത്തിയിരുന്നു. News desk Karma news.
ഇത് മദ്രസകളിൽ നിന്നും പഠിക്കുന്നതായിരുന്നാലും ഇവരുടെ വീടുകളിൽ നിന്നും പഠിക്കുന്നതായിരുന്നാലും ശരി, ഇത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഏതൊക്കെ രൂപത്തിലാണ് ഭീഷണിയാകുന്നത് എന്നിവരറിയണം.
ചെറിയ പ്രായത്തിലെ പൈതലുകളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഈ മതവിഷം, അന്യമത വിദ്വേഷം ഊട്ടിയുറപ്പിച്ച് അവരെ ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത് ഒരു വിസ്ഫോടനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇപ്പോ ദർസുകളിൽ, അറബി കോളേജുകളിൽ, മദ്രസകളിലൊക്കെ പഠിച്ചിട്ട് പുറത്തിറങ്ങുന്ന കുട്ടികളുടെ മനസ്സുകളിലേക്ക് എത്രമാത്രം അന്യമത വിരുദ്ധതകളും സ്വജനപക്ഷപാതിത്വവും കയറുന്നു എന്നതിന്റെ തെളിവാണ് 14 വർഷം അറബി കോളേജിൽ പഠിച്ച അസ്കർ അലി ഹുദവി പറഞ്ഞത്. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ മിലിറ്ററിയിൽ പ്രവർത്തിക്കരുത്, ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി ചെയ്യരുത്. കാരണം ബംഗ്ലാദേശികളും അഫ്ഗാനികളും പാകിസ്ഥാനികളും നമ്മളുടെ മുസ്ലിം സഹോദരങ്ങളാണ്. അവർക്കെതിരെ നമ്മൾ ആയുധമേന്തേണ്ടി വരും. അതൊരിക്കലും പ്രവാചകൻ ഇഷ്ടപ്പെടുന്നില്ല, സർവോപരി അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവര് നമ്മുടെ ശത്രുക്കളല്ല, അവർ നമ്മുടെ മിത്രങ്ങളാണ്. അപ്പോഴാരാ നമ്മുടെ ശത്രുക്കൾ? ഇന്ത്യയിലെ മതമില്ലാത്ത ആളുകളും അന്യമതസ്ഥരും. അപ്പൊ അവർക്കെതിരെ നാളെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, വിവരമറിയുമെന്നുള്ളത് വേറെ, ഉണ്ടായാൽ ഈ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾ ആരുടെ പക്ഷത്ത് നിന്ന് സ്വന്തം രാജ്യത്തിനെതിരെ പോരാടും എന്നതിന്റെ സൂചനകളാണ് ഇത്തരം മുദ്രാവാക്യങ്ങളും ഇത്തരം പ്രതികരണങ്ങളും ഇത്തരം നിലപാടുകളും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നന്ദി.